എനിക്ക് പിന്നെയും പണി കിട്ടി. ഈ പ്രാവശ്യം ഇതൊരു പണിയായിട്ട് കൂട്ടണോ അതോ ഒരു വിജയമായിട്ട് കൂട്ടണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാം കൂടി ചേർത്ത് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ ഞാൻ അതിൻ്റെ മേളിൽ ആഫ്ക്ക് നിന്ന് കാണും. ഇപ്പോൾ ഞാൻ വന്ന് നോക്കുന്നത് ദാ ഈ ഒരു പെട്ടിയെല്ലാം നിറഞ്ഞ് ഇവിടെ ദാ കംപ്ലീറ്റ് ആയി. ഇതാ ഈ ഒരു ഡ്രസ്സ് ഇത്രയും കിട്ടി, സ്ട്രിങ് ഇതാ ഈ പെട്ടി ഈ പെട്ടി ഈ പെട്ടി ഈ പെട്ടി, ആരോസ് പിന്നെ അതങ്ങ് അറ്റം വരെ ഫുള്ള് ദാ ഇവിടം വരെ നിറഞ്ഞു. ഈ ഒരു ഗ്ലോ സ്റ്റോണും ബോട്ടിൽ നോക്കണ്ട, അത് കുറച്ച് നമുക്ക് കിട്ടുള്ളൂ അല്ലെങ്കിലും. പിന്നെ ഈ ഒരു ബോൺ മീൽ എന്താ പറയുന്നത്, ഈ രണ്ട് പെട്ടി നിറച്ചും ഒരുപാട് ഈ ഒരു ബോൺ ബ്ലോക്ക് എനിക്ക് കിട്ടി. എൻ്റെ സ്റ്റോറേജ് എല്ലാം നിറഞ്ഞ് വെറും മൂന്ന് മണിക്കൂർ ഞാൻ ഇതിന്റെ മേളിൽ ചുമ്മാ നിന്നപ്പോൾ എഫിഷ്യൻസി കൂടി പോയാലും പ്രശ്നം തന്നെ. അപ്പൊ നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കിയതിന്റെ കാര്യം ഈ ഒരു ബോൺ മീലാണ്. പക്ഷേ എനിക്ക് കിട്ടിയൊരു ഗൺ പൗഡർ ഉണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെയായിട്ടും ഇത്രയും ഗൺ പൗഡർ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ ഉണ്ടാക്കിയ ഒരു ക്രീപ്പർ ഫാമിൽ നിന്ന് പോലും അതുണ്ടാക്കിയ ഒരു എപ്പിസോഡ് മുതൽ സീരീസ് തീരുന്നവരെ ഞാൻ യൂസ് ചെയ്തപ്പോൾ പോലും എനിക്ക് ഇത്രയും ഗൺ പൗഡർ കിട്ടിയില്ല. മൂന്ന് മണിക്കൂർ കൊണ്ടാണ് എനിക്കിതാ ഇത്രയും അവിടെ നിന്ന് കിട്ടിയത്. ഇതെല്ലാം ഞാൻ ഏത് കാലത്ത് യൂസ് ചെയ്ത് തീർക്കാൻ? അത് ഈ ഒരു പെട്ടി മാത്രമല്ല, ഈ ഒരു പെട്ടിയുടെ ബാക്ക് സൈഡിൽ ഈ ഒരു ഹോപ്പറുണ്ട്, അതും കംപ്ലീറ്റ് ഇവിടെ ഫില്ലായിട്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ എനിക്കിനി മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഇതിങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കണം, ഫുള്ളങ്ങ് നിറഞ്ഞ് മാറ്റ്സ് ആയി അങ്ങിരിക്കും. പിന്നെ എക്സ്ട്രാ വരുന്ന ഒരു ഗൺ പൗഡർ എല്ലാം നേരെ ഒഴുകി പോയിട്ട് ഈ ഒരു തീയിലോട്ട് അങ്ങ് വീണോളും. രണ്ടാമത് ഒരുപാട് ആ ഒരു ഷൾക്കർ ബോക്സ് കൊണ്ടുവന്നിട്ട് ഇതെല്ലാം അതിനകത്തോട്ടാക്കി ഒരു ബാറിന് അങ്ങനെ ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുവയ്ക്കണം. മൂന്നാമത് ഈ ഒരു സ്റ്റോറേജ് ഇനിയും താഴോട്ട് വലുതാക്കണം, ഇനിയും ഒരുപാട് ജസ്റ്റ് താഴോട്ട് ഇനിയും ആഡ് ചെയ്യണം. അങ്ങനെ എനിക്കിവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഞാൻ എന്തോ ചെയ്യും എന്തോ. ഓക്കെ ഓക്കെ ഇത് ഇന്നത്തേക്ക് ഞാൻ ഇവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യാം. ഇന്ന് നമുക്ക് വേറെ ജോലിയുണ്ട്. ഈ ഒരു ബോൺ മില്ലെല്ലാം ഞാൻ ഒപ്പിച്ചത് ആ ഒരു ട്രീ ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എൻട്രൻസ് നിന്ന് എൻ്റെ ഈ ഒരു ബ്ലാക്ക് ബാഗ് മൂന്നെണ്ണം കയ്യിലോട്ടെടുത്തിട്ട് ഇതിനകത്തോട്ട് വയ്ക്കാൻ പറ്റുന്ന അത്രയും ബോൺ ബ്ലോക്ക് ഞാൻ ഇതിൽ നിന്നെടുത്തിട്ട് ഇതിലോട്ട് അങ്ങ് ലോഡ് ചെയ്ത് വയ്ക്കാം. ഒരു പെട്ടി നിറഞ്ഞു, രണ്ടാമത്തെ പെട്ടിയും നിറഞ്ഞു, ഓനോ മൂന്നാമത്തെ പെട്ടിയും ദാ നിറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ഒരുപാട് ഇവിടെ ബാക്കിയുണ്ട്, ഞാൻ ഇതിനകത്തത് വച്ചിരിക്കാം. അതാ ഈ ഒരു ഹോപ്പറിനകത്തും കുറച്ചിരിക്കുന്നുണ്ട്. ഇതും കൂടി എടുത്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താ ഇത്രയും ബാക്കി. ഈ ഒരു മൂന്ന് ഷൾക്കറിനകത്ത് നിറച്ചും ഈ ഒരു ബോൺ മില്ല് ഞാൻ എടുത്തിട്ടും ഇത് ഇത് നമുക്ക് ഒരുപാട് കാലത്തേക്ക് ലാസ്റ്റ് ആവും. അപ്പോൾ ഞാൻ പിന്നീട് വന്നിട്ട് ഈ ഒരു സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. ഇപ്പോഴത്തേക്ക് ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ട്. ആ ഈ ഒരു റെസ്റ്റോണും കൂടി ഞാൻ കയ്യിലെടുത്തിരിക്കാം. ഇന്നത്തെ ബിൽഡിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഈ ഒരു റെസ്റ്റോറൻറ്റ് വേണം. ഓക്കെ, ഇനി തിരിച്ച് വീട്ടിലോട്ട്. ഇവിടെ ഞാൻ ഒരുപാട് നേരം കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് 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 ഒരു രക്ഷയില്ല, എനിക്കൊന്നും പറയാനില്ല ഇതിനെ പറ്റി. എൻ്റെ ഗെയിം ഇത് ഒരുപാട് ഈസിയാക്കി തരും. ചില്ലറ മണിക്കൂറൊന്നും ആയിരിക്കില്ല ഇതെനിക്ക് സേവ് തരാൻ പോകുന്നത്. ആ ഇനി നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ മുഴുവനും കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാക്കണം. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡെസേർട്ടിൽ ഒരു സാൻഡ് പോലും കാണാൻ പാടില്ല. ആ ഒരു രീതിയിൽ ഈ ഒരു പോർട്ടൽ പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങോട്ട് എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് ഒരു റൂമെല്ലാം സെറ്റ് ചെയ്തിട്ട് ഈ ഒരു പോർട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നേരെ നമുക്ക് ഈ ഒരു സ്റ്റോറേജ് മാത്രം കാണാൻ പറ്റണം ആ ഒരു രീതിയിൽ. എന്നിട്ട് വേറൊരു പാത്ത് കൊണ്ടുവന്നിട്ട് നേരെ ദാ ഇങ്ങോട്ട് വന്ന് ഈ ഒരു സ്കാഫോൾഡിംഗ് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ആ ഒരു വാട്ടർ ലെവലർ വെച്ച് നേരെ എൻ്റെ ആ ഒരു എഫ് കെ റൂമിലോട്ട് പോകാൻ പറ്റുന്ന രീതിയിലും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. എല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം ഇവിടെ മുഴുവനും. ഈ ഒരു ഫാർം എനിക്ക് കാണണ്ട. ഇത് ഞാൻ ഈ ഒരു കോബിൾ സ്റ്റോൺ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല, പക്ഷേ കിട്ടുന്ന ഡ്രോപ്പിന് ഒരു കൈയും കണക്കുമില്ല. ഓക്കെ, ഇതും കൊണ്ട് ഞാനിനി നേരെ വീട്ടിലോട്ട് പോയിട്ട് നമുക്കിന്ന് വീട്ടിൽ കുറച്ച് ജോലിയുണ്ട്. ആ ഒരു ട്രീ ഫാർം ഇന്ന് ഒരുപാട് ടി എൻ ടി നമ്മൾ ഡൂപ്പ് ചെയ്യും. ആ പിന്നെ ഞാൻ ഇതിൽ നിന്നൊരു രണ്ട് സ്റ്റാക്ക് ഒരു മൂന്ന് സ്റ്റാക്ക് ഗൺ പൗഡർ കയ്യിലോട്ട് എടുക്കാം. വീട്ടിലിരിക്കുന്ന ഒരു ഷുഗർ കെയിൻ കൂടെ വെച്ചിട്ട് ഒരുപാട് ആ ഒരു പേപ്പർ ഉണ്ടാക്കി എൻ്റെ ഇപ്പോഴത്തെ ഫ്ലൈറ്റിന് വേണ്ടി ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ പിന്നെ ബൈ മിക്കവാറും നമ്മൾ ഫ്യൂച്ചറിൽ ഇവിടെ തന്നെ ഒരു ഷുഗർ കെയിൻ ഫാമും കൂടെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ റോക്കറ്റ് എല്ലാം എനിക്ക് ഇവിടെ വന്നിട്ട് ഒരേ ഒരു സ്ഥലത്ത് എഫ് കെ നിന്ന് കംപ്ലീറ്റ് ഒപ്പിക്കാൻ പറ്റും. ഇനി നേരെ വീട്ടിലോട്ട്. ആ പിന്നെ ഇതാരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ റീസോഴ്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗ്രൈൻഡ് ചെയ്ത് ഒപ്പിച്ചെങ്കിലും അതുണ്ടാക്കിക്കോ, നല്ല വർത്തിട്ടാണ്. ഈ ഒരു ഡിസൈന് ജാവയ്ക്കകത്ത് മാത്രമേ വർക്കാവൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, ബെട്രോക്കിനകത്ത് പറ്റൂല. ഓക്കെ, തിരിച്ച് ഞാൻ വീട്ടിലോട്ട് വന്നിട്ട് നമുക്ക് ആ ഒരു ടി എൻ ടി ഡൂപ്പർ വെച്ച് ഒരു ട്രീ ഫാമിന് സെറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് ഈ ഒരു ബോൺമിലെല്ലാം കിട്ടിയല്ലോ. ഇനി ഞാൻ നേരെ പറന്ന് എൻ്റെ ബേസിലോട്ടൊന്ന് പോയിട്ട് എൻ്റെ റോഡ് മാപ്പ് ഒന്ന് നോക്കി നോക്കട്ടെ. ആ റോഡ് മാപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്കിപ്പോൾ ദാ ഈ മേലോട്ടുള്ള വരി കംപ്ലീറ്റ് അങ്ങ് മാച്ച് കളയാം. നമുക്ക് ഈ ഒരു വുഡ് ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്റ്റിക്കി പിസിനോ അല്ലെങ്കിൽ ആ ഒരു സ്ലൈം ബ്ലോക്കിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വുഡ് ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ലൈം ഫാം എനിക്ക് ഇന്ന് ഉണ്ടാക്കേണ്ടി വരില്ല. ഇത് നമുക്ക് ഉണ്ടാക്കണം, പക്ഷേ ഈ ഒരു വുഡ് ഫാമിന് വേണ്ടിയിട്ട് അത് ആവശ്യം വരില്ല. ആ ഒരു സ്ലൈം ബോൾ ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വുഡ് ഫാം ഉണ്ടാക്കാൻ പറ്റും. ടി എൻ ഡൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്റ്റിക്കി പിസിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ പേര് Sudhy. അപ്പോൾ നമ്മൾ ഇതിനകത്ത് സ്ട്രിങ്ങും ബാമ്പുവും കണ്ടുപിടിച്ചു, സ്കാഫോൾഡിങ് ഉണ്ടാക്കി, ഡെസേർട്ട് കണ്ടുപിടിച്ചു, മോബ് ഫാർം ഉണ്ടാക്കി, അവിടെ നിന്ന് ഒരുപാട് ബോൺമീലും കിട്ടി. ഇനി നമുക്ക് വുഡ് ഫാർം അതും കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റോറേജിലോട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന വുഡ് ഫാർമിനകത്ത് നമുക്ക് ഗെയിമിനകത്തുള്ള ഏഴോ എട്ടോ ടൈപ്പ് വുഡ് ഫാർം ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് മെയിനായിട്ട് രണ്ട് ടൈപ്പ്, ആ ഒരു ഓക്ക് പിന്നെ ഈ ഒരു ബ്രിഡ്ജ്, ഈ ഒരു രണ്ട് ടൈപ്പ് വുഡ് മാത്രം ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ഫാർം ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. വേറെ ടൈപ്പ് വുഡിൻ്റെ ഒന്നും എനിക്കിപ്പോൾ ആവശ്യമില്ല. ആ എൻ്റെ ഈ ഒരു ഷുഗർ കെൻ എടുത്തിട്ട് കുറച്ചും കൂടി ആ ഒരു പേപ്പർ ഉണ്ടാക്കി ഞാൻ ആ ഒരു റോക്കറ്റ് കുറച്ചും കൂടി ഒന്ന് ക്രാഫ്റ്റ് ആക്കി കയ്യിൽ വെച്ചിരിക്കാം. എന്നിട്ട് എൻ്റെ ബ്ലാക്ക് ബാഗ് കൊടുത്ത് നേരെ ഞാൻ പോയിട്ട് ആ ഒരു വുഡ് ഫാർം ഉണ്ടാക്കേണ്ട ഐറ്റംസ് എല്ലാം ഒന്ന് കളക്ട് ചെയ്യാം. അതാ ഇപ്പം തന്നെ ഒരുപാട് റോക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ കുറച്ച് മാത്രം എൻ്റെ കയ്യിൽ വെച്ചിരുന്നിട്ട് ബാക്കിയുള്ളതെല്ലാം എൻ്റെ റോക്കറ്റ് പെട്ടിക്കകത്തും വെച്ചിരിക്കാം. എൻ്റെ ബ്ലാക്ക് ബാഗിനകത്ത് എല്ലാത്തിലും ഇപ്പം ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. ഈ ഒരു കോബിൾ സ്റ്റോൺ ഇരിക്കുന്ന ബാഗ് എടുത്തിട്ട് ഇത് ഞാനൊന്ന് എംറ്റി ആക്കാം. ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് തന്നെ തിരിച്ചങ്ങ് വെച്ചിരിക്കാം. പിന്നീട് ആവശ്യം വരുമ്പോൾ ഇവിടെ നിന്ന് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഒരു കാലിപ്പെട്ടി നമുക്ക് കിട്ടി. ഇനി ഇതിനകത്തോട്ട് എൻ്റെ ട്രീ ഫാം ഉണ്ടാക്കേണ്ട ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് കളക്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഒരുപാട് ബിൽഡിംഗ് ബ്ലോക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്ക് എടുക്കുന്നത് അതായിട്ടുണ്ട്. ഇനി ഒരു സ്റ്റാക്ക് സ്കാഫോൾഡിങ്, അതുമായി അഞ്ച് ഒബ്സർവർ, ഒരു ഡ്രോപ്പർ, മൂന്ന് പിസ്റ്റൺ, രണ്ട് ഡർട്ട്, രണ്ട് ഒബ്സിഡിയൻ, ഒരു സോൾ സാൻഡ്, മൂന്ന് ലെവർ, മൂന്ന് സ്ലാബ്, മൂന്ന് ട്രാപ്പ് ഡോർ, എട്ട് ചെസ്റ്റ്, അഞ്ച് ഹോപ്പർ, പത്ത് സൈന്, അഞ്ച് റിപ്പീറ്റർ, ഒരു കാർപ്പറ്റ്, ഒരു പ്രഷർ പ്ലേറ്റ്, പന്ത്രണ്ട് റെസ്റ്റോൺ, ഏഴ് കെൽപ്പ്, രണ്ട് റെസ്റ്റോൺ ടോർച്ച്, ഒരു നോർമൽ ടോർച്ച്, പിന്നെ ഏറ്റവും അവസാനം ഒരു ചെയിന്. ഒരു സാധനം കൂടി വേണം. അതുണ്ടാക്കാൻ വേണ്ടി കുറച്ചുകൂടെ ആ ഒരു കൺപൗഡർ വേണമായിരുന്നു. ഉണ്ടായിരുന്ന കൺപൗഡർ എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഒരു റോക്കറ്റ് ഉണ്ടാക്കിയത്. അത് ഒരു ടി എൻ ടി ആണ്. ഒരേ ഒരു ടി എൻ ടി കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് അതിന് ഡൂപ്പ് ചെയ്യാൻ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് പറഞ്ഞു തിരിച്ച് ആ ഒരു മോബ് ഫാമിലോട്ട് പോകേണ്ടി വരും. ഇതാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞത്. ഈ ഒരു മോബ് ഫാമിന് ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ദൂരം. നല്ല ദൂരത്തായി പോയത്. കുറച്ചുകൂടെ അടുത്തോട്ടായിരുന്നെങ്കിൽ, അടുത്തോട്ടെന്ന് പറഞ്ഞാൽ രണ്ട് റോക്കറ്റ്, രണ്ടേ രണ്ട് റോക്കറ്റ് മാത്രം യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റിയിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നേനെ. ഇതിപ്പോൾ ഒരുപാട് ദൂരോട്ടായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം നമുക്ക് ഒരുമിച്ച് കിട്ടില്ലല്ലോ. ഇതുവരെ ഞാൻ ഗെയിമിനകത്തുണ്ടാക്കിയ ഏറ്റവും ബെസ്റ്റ് ഫാർം, പക്ഷേ നല്ല ദൂരോട്ടിരിക്കുന്നത്. ആ അതുപോലെ തന്നെ എച്ച് പിയും കിട്ടൂല. ഈ ഒരു ലൂട്ടിൻ ത്രീ യൂസ് ചെയ്യാതെയാണ് എനിക്ക് ഇത്രയും ഡ്രോപ്പ് കിട്ടുന്നത് ഇവിടെ നിന്ന്. ഈ ഒരു ലൂട്ടിൻ ത്രീ യൂസ് ചെയ്യുന്ന ഫാം ഉണ്ടാക്കിയിട്ട് പോലും എനിക്ക് ഇത്ര ഡ്രോപ്പ് കിട്ടിയിട്ടില്ല. ആ പിന്നെ ഈ ഒരു ടി എൻ ടി ഡൂപ്പിംഗ് എന്ന് പറയുന്നത് അത് ഞാൻ കറക്റ്റായിട്ട് ഡൂപ്പ് ചെയ്തില്ലെങ്കിൽ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഫാർമും പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ അതൊരു ടി എൻ ടി കാനം പോലെ ആയിട്ട് എൻ്റെ ബേസ് മുഴുവനും പൊട്ടിത്തെറിപ്പിക്കാനും ചാൻസ് ഉണ്ട്.
അവിടെ ഇരുന്നിട്ട് ഡൂപ്പായി ഡൂപ്പായി എല്ലാ സൈഡിലോട്ടും അത് ഷൂട്ട് ചെയ്യും. അതുകൊണ്ട് ഇതുണ്ടാക്കുമ്പോൾ നല്ല സൂക്ഷിച്ച് വേണം ഉണ്ടാക്കാൻ. അങ്ങനെ ഒരു കാര്യമുണ്ട്, ഇത് എവിടെ ഉണ്ടാക്കി വെക്കുമെന്ന്. നമുക്കിതാ ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട്. ഇത് ഓപ്പൺ ഏരിയയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം ഇത് കാണാനും ഇത്തിരി ബോറാണ്. അത് രണ്ടാമത്തെ കാര്യം. ഇത് ഇത് കാണാൻ വേണ്ടി അത്രയും ഭംഗിയുള്ള ബിൽഡൊന്നുമല്ല. ഒരു സ്കാഫോൾഡിങ് പില്ലറെല്ലാം ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതെനിക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാനുള്ള താല്പര്യം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു അയൺ ഫാർമും ഇവിടെ ഇരുന്നിട്ട് അങ്ങ് വർക്ക് ആയാനെ. ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു അയൺ ഫാമിൻ്റെ ബാക്കിലോട്ട് തന്നെ എന്താ ഇങ്ങോട്ട് എവിടെയെങ്കിലും ഉണ്ടാക്കി വെക്കാം. നല്ല റിസ്കി പരിപാടിയാണ്. ഇത് ഇങ്ങോട്ടുണ്ടാക്കുമ്പോൾ നല്ല ഒതുങ്ങി ഇങ്ങോട്ട് ഇരിക്കുകയും ചെയ്യും. എനിക്കതിനെ പെട്ടെന്ന് കാണാനും പറ്റൂല. നമ്മുടെ ഈ ഒരു ബേസിൻ്റെ മെയിൻ വ്യൂവിങ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു സൈഡാണ്. ഇവിടെ നിന്നിട്ടായിരിക്കും എൻ്റെ ബേസ് ഞാൻ ഏറ്റവും കൂടുതൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് നല്ല ഒതുങ്ങി അങ്ങ് ഉള്ളോട്ടിരുന്നോളും, ആരും കാണൂല. ഇങ്ങോട്ടുണ്ടാക്കി വയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് ഇവിടെ നിന്ന് കുഴിച്ചൊന്ന് മാറ്റേണ്ടി വരും. ഒന്ന് ക്ലിയർ ആക്കണം നമുക്ക്. ഒരുവിധം നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഏരിയക്കകത്ത് വേണം ഇതിനെ ബിൽഡ് ചെയ്ത് വെക്കാൻ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ റിസ്ക് ഇപ്പോഴും സ്റ്റാൻഡിങ് ആണ്. ദാ തൊട്ടടുത്ത് തന്നെ ഈ ഒരു അയൺ ഫാം ഉള്ളതുകൊണ്ട് മിക്കവാറും ടി എൻ ടി എങ്ങനെ ഷൂട്ട് ചെയ്ത് ആ ഒരു വില്ലേജർമാരെ മുഖത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കാണാൻ കോമഡി ആയിരിക്കുമില്ല എന്നല്ല, പക്ഷേ എൻ്റെ അയൺ ഫാം പിന്നെ വർക്കാവൂല. കുറച്ചും കൂടി ഈ ഒരു ഡർട്ടെല്ലാം വെച്ച് ഈ ഒരു ഏരിയ ഞാനൊന്ന് ഫ്ലാറ്റ് ആക്കാം. ആ പിന്നെ ബൈ the by കുറേ ആൾക്കാർ എന്താണ് എൻ്റെ ഈ ഒരു അയൺ ഫാമിൽ നിന്ന് വരുന്ന ബോൺ മീൽ എടുക്കാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ടാക്കിയ പിന്നെ ഞാൻ ഒരേ ഒരു പ്രാവശ്യം മാത്രം പത്ത് ബോൺ ബ്ലോക്ക് എന്തോ താഴെ വന്നിരുന്നപ്പോൾ അത് പോയി എടുത്തതാണ്. അതിനുശേഷം എൻ്റെ ഒരു ബേസിനകത്തുള്ള ഒരു സ്റ്റോറേജ് ഉണ്ടാക്കിയപ്പോഴും എൻ്റെ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയപ്പോഴും ഇവിടെ ഇരുന്ന് കംപ്ലീറ്റ് ചെയ്ത് വർക്കിംഗ് ആയിരുന്നു. ഇതുവരെയായിട്ട് എനിക്ക് എത്ര സ്റ്റാക്ക് ബോൺ ബ്ലോക്ക് കിട്ടിയെന്ന് നോക്കാം. ഇരുപത്തഞ്ചെണ്ണം. മൂന്ന് മണിക്കൂർ ഞാൻ മറ്റേ ഫാമിൽ പോയി നിന്നപ്പോൾ മൂന്ന് ഷൾക്കർ ബോക്സ് നിറച്ചും എനിക്ക് ഈ ഒരു സാധനം കിട്ടി. ഓക്കെ, ഒരുവിധം നല്ലൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഏരിയ ഞാൻ എന്താ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്കൊന്ന് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. എന്നാലും ഡർട്ടുണ്ട് കയ്യിൽ. ഇത് നമുക്കൊരു ബിൽഡാക്കി എടുക്കണം. പക്ഷേ ഇതിന്റെ മേളിൽ കൂടി ബിൽഡ് വയ്ക്കുന്ന പരിപാടി നടക്കൂല. ടി എൻ ടി എല്ലാം മേളിട്ട് പൊട്ടിക്കുന്നതുകൊണ്ട് ആ ടി എൻ ടി തന്നെ വീണിട്ട് ഞാൻ ഇതിന്റെ മേളിൽ കൂടി വയ്ക്കുന്ന ബിൽഡെല്ലാം പൊട്ടിക്കും. അതുകൊണ്ട് വേറെ എന്തെങ്കിലും നമുക്ക് ക്രിയേറ്റീവായിട്ട് കണ്ടുപിടിക്കണം. ഓക്കെ, ഇനി വീട്ടിലോട്ടൊന്ന് പോയിട്ട് ഒരു ടി എൻ ടിയും കൂടി. ആ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സാൻഡ് എല്ലാം തീർന്നു. ഞാൻ പെട്ടിക്കകത്ത് കൊണ്ടുവന്ന സാൻഡ് അവിടെ വെച്ച് കുഴിച്ചപ്പോൾ ഒരുപാട് എൻ്റെ ഇൻവെന്ററിയിലോട്ട് കയറിയതായിരുന്നു. അതെല്ലാം ഞാൻ എൻ്റെ ഷൽക്കറിനകത്തോട്ട് എടുത്ത് വച്ചോ എന്നൊരു ഡൗട്ട്. ആ അതായിരിക്കുന്നത്. ഒരു സ്റ്റാക്ക് ഉണ്ട്, ഒരു സ്റ്റാക്ക് ഉണ്ട്. ആ പിന്നെ എനിക്കൊരു സാഡ് ന്യൂസ് പറയാനുണ്ട്. എനിക്കതിനെപ്പറ്റി ആലോചിക്കാനും താല്പര്യമില്ല. എന്നാലും ഞാൻ നിങ്ങളടുത്ത് പറയാം, നമ്മുടെ റോക്കറ്റ് മരിക്കാനുള്ള കാരണം ഞാനാണ്. അത് തന്നെ ഒരുപാട് പേര് കമന്റ് ഇട്ടപ്പോഴാണ് ഞാൻ കാണുന്നത് എൻ്റെ സോഡിനകത്തുള്ള ആ ഒരു സ്വീപ്പിംഗ് എഡ്ജ് കാരണമാണ് പാവ റോക്കറ്റ് മരിച്ചത്. ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് കണ്ട ഇത് ഇത് നമ്മുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ഇവർ നമ്മളെ ഫോളോ ചെയ്യും. അങ്ങനെ റോക്കറ്റിനെ എന്നോട് ഡ്രോപ്പ് ചെയ്തിട്ട് ഇറങ്ങി ഓടിയപ്പോൾ അവൻ എൻ്റെ ബാക്കിൽ നിന്ന് അങ്ങ് വന്ന്, അത് ഞാൻ കണ്ടില്ല. എന്നിട്ടൊരു സ്പൈഡറെ ഞാൻ വെട്ടിയപ്പോൾ ആ ഒരു സ്വീപ്പിംഗ് എഡ്ജ് വന്നിട്ട് അവനൊരു ഹിറ്റ് കൊടുത്തു. അങ്ങനെയാണ് പാവപ്പെട്ടവൻ മരിച്ചത്. ആ പിന്നെ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് ഞാൻ തിന്നാൻ കൊടുത്തിരുന്നെങ്കിലും അവൻ്റെ ഹെൽത്തിനെ കൂട്ടാൻ പറ്റിയാനെ, അതും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഓക്കെ, ഞാൻ അതിനെപ്പറ്റി ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല, എനിക്ക് വിഷമം വരും. <laughs> നമുക്ക് ട്രീ ഫാം ട്രീ ഫാം ഈ ഒരു സാൻഡ് എടുത്തിട്ട് ഒന്നല്ല പതിനാറ് ഉണ്ടാക്കാം കയ്യിലിരുന്നോട്ട്. ഓക്കെ, ഇപ്പോൾ കംപ്ലീറ്റ് ഐറ്റംസ് ആയിട്ടുണ്ട്. ഇനി പോയിട്ട് നമുക്ക് ഇതിനെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഇത് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി അധികം പാടൊന്നുമില്ല, നല്ല ഈസി ബിൽഡ് തന്നെയാണ്. ഇതിലെന്തെങ്കിലും ഉണ്ടാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ടി എൻ ടി ഡൂപ്പർ മാത്രമേ ഉള്ളൂ, അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാര്യം ചെയ്യാം, ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് കയ്യിലും എടുക്കാം, കുറച്ച് ഐറ്റംസ് അല്ലേ ഉള്ളൂ. ഇനി ഇത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് കയ്യിലോട്ട് എടുത്തിട്ട് എഫ് ത്രീ അടിച്ച് ഈ ഒരു നോർത്ത് ഒന്ന് കണ്ടുപിടിക്കണം. അതാ ഇവിടെയാണ്. എന്നിട്ട് ഈ ഒരു സൈഡിൽ പതിനൊന്ന് ബ്ലോക്ക് ദാ ഇതുപോലെ നിരത്തി അങ്ങ് വയ്ക്കണം. ഒന്ന് രണ്ട് പതിനൊന്ന്. ഓക്കെ, ഇത് ഏകദേശം സെൻറ്ററായിട്ടാണ് ഇരിക്കുന്നത്. അതാ ഇനി ഞാൻ നീക്കണോ?
ഇല്ല, കുറച്ചുകൂടെ നീക്കണം. ഒരു രണ്ട് ബ്ലോക്ക് എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ വയ്ക്കാം. ഒന്ന് രണ്ട്. ഓക്കെ, ഇനി ഇതങ്ങ് പിടിച്ച് മാറ്റിയാൽ മതി. ഒന്നും കൂടി ഒന്ന് മേലോട്ട് നിന്ന് നോക്കുമ്പോൾ ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇനി ഇതിന്റെ രണ്ട് സൈഡിലും പത്ത് ബ്ലോക്ക് എന്താ ഇതുപോലെ വെക്കണം. പത്ത് ഇതുപോലെ അപ്പുറ സൈഡിലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. ഇനി ഇവിടെ നിന്ന് പതിനൊന്ന് അങ്ങോട്ട്, ഒൻപത് പത്ത് പതിനൊന്ന്. ഓക്കെ, ആ ഇനി ഇതിനകത്ത് കുറച്ച് ആ ഒരു വെള്ളം ഒഴിക്കണമായിരുന്നു, അതിന്റെ കാര്യം ഞാൻ മറന്നുപോയി. ഒരു ഇൻഫിനിറ്റ് വാട്ടർ എന്താ ഇവിടെ ഞാനൊന്ന് റെഡിയാക്കാം. ഒരു ബക്കറ്റ് വെള്ളം എന്താ ഇവിടെ നിന്ന് എടുത്ത് അത് ഇവിടെ ഒഴിച്ച് ഒന്നും കൂടി ഇവിടെ നിന്ന് എടുത്തിട്ട് അത് ദാ ഇവിടെ ഒഴിച്ചാൽ മതി. ഒരു ഇൻഫിനിറ്റ് വാട്ടർ റെഡി. ഇനി ഇതിന്റെ കോർണറിലോട്ട് വന്നിട്ട് ഒരു ബ്ലോക്ക് ദാ ഇതുപോലെ വെച്ച് ഇതിന്റെ മേളിൽ വേണം ഒരു ബക്കറ്റ് വെള്ളം എന്താ ഇതുപോലെ അങ്ങ് ഒഴിക്കാൻ. ഇതുപോലെ എല്ലാ സൈഡിലും ചെയ്യണം. മൂന്ന് ബ്ലോക്ക് എന്താ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു വെള്ളം എടുത്ത് ഒന്ന് രണ്ട് പിന്നെ മൂന്ന്. ഓക്കെ, അപ്പോൾ ഇതിന്റെ നടുക്കായിട്ട് രണ്ട് ബ്ലോക്ക് ഗ്യാപ്പ് കാണും. ഈ ഒരു രണ്ട് ബ്ലോക്ക് അടിപൊളി. ഞാൻ തുടക്കത്തിൽ തന്നെ തെറ്റിച്ചു. ഈ ഒരു വെള്ളം ഒന്ന് മാറ്റിക്കോട്ടെ. ആ ഒരു പതിനൊന്നും പത്തും വെച്ചത് നേരെ റിവേഴ്സ് വേണം വെക്കാൻ. ചെറിയ മിസ്റ്റേക്ക് ഇപ്പൊ തന്നെ ശരിയാക്കാം. ഓക്കെ, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റും ഈസ്റ്റും അല്ലേ ഇത്? ആ ഇതിങ്ങനെ ഇരിക്കണം. ഇതിങ്ങനെ നടുക്ക് വരുമ്പോൾ അങ്ങനെ വേണം വരാൻ. ഇനി ഇതിന്റെ നടുക്കോട്ട് വന്നിട്ട് നേരെ വെസ്റ്റിലോട്ട് നോക്കി നിന്ന് ഈ ഒരു സ്കാഫോൾഡിങ് ആറ് പീസ് എന്താ ഇവിടെ ഇതുപോലെ വെക്കണം. എന്നിട്ട് ഇതിന്റെ മേളിലോട്ട് കയറി അതേ വെസ്റ്റിലോട്ട് നോക്കി നിന്നിട്ട് രണ്ടെണ്ണം കൂടി ദാ ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഈ ഒരു ഒബ്സിഡിയൻ എടുത്ത് ഒന്ന് ദാ ഇവിടെ അങ്ങ് വെക്കണം. ഇതിന്റെ അറ്റത്തായിട്ട് ഒരെണ്ണം മാത്രം പൊട്ടിച്ചിട്ട് അതിന്റെ മേളിൽ വേറൊരു ഒബ്സിഡിയൻ ഇതുപോലെ രണ്ടെണ്ണം. ഇനി ഒരു ഡർട്ട് ദാ ഇവിടെയും കൂടി ഇങ്ങനെ വെച്ചാൽ മതി. അതിന്റെ തൊട്ടടിയിലായിട്ട് വേറൊരു സോളിഡ് ബ്ലോക്ക്. ഇതപ്പോ ദാ ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് ഈ ഒരു സ്കാഫോൾഡിങ് പൊട്ടിച്ചങ്ങെടുക്കാം. അതിന്റെ ആവശ്യം കഴിഞ്ഞു. ഇനി ഈ ഒരു ബ്ലോക്ക് മൂന്ന് ബ്ലോക്ക് ഒന്ന് താഴ്ത്ത് വെച്ച് പോകണം. ഒന്ന് രണ്ട് മൂന്ന്. എന്നിട്ട് ഈസ്റ്റിലോട്ട് നോക്കി അഞ്ച് ബ്ലോക്ക് അങ്ങോട്ടൊന്ന് പോകണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എന്നിട്ട് ഈ ഒരു അഞ്ചാമത്തെ ബ്ലോക്കിൽ ഒരു സോൾ സാൻഡും എന്താ ഇതുപോലെ വെച്ച് ഈ ഒരു മതിലിലെ രണ്ട് സൈൻ ബോർഡും കൂടി എന്താ ഇതുപോലെ വെക്കണം. ഏറ്റവും അവസാനം ഒരു ബക്കറ്റ് വെള്ളം കൂടി ഇതാ ഇവിടെ ഒഴിക്കണമായിരുന്നു. ഞാൻ വെള്ളം എടുത്തോണ്ട് വന്നില്ല. മേളിലോട്ട് കയറിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് അത് ദാ ഇവിടെ ഇത് നേരെ ഒഴുകി വന്നിട്ട് ഇവിടെ വന്ന് സ്റ്റോപ്പ് ആവും. ദാ ഇവിടെ വന്നിട്ട് ഇനി മേളിലോട്ട് രണ്ട് ബ്ലോക്ക് കുഴിക്കണം. ഈ ഒരു ബ്ലോക്ക് കുഴിക്കുമ്പോൾ മേളിൽ നിന്ന് ആ ഒരു വെള്ളം വന്ന് വീഴാനുള്ളതാണ്. ആ ഓക്കെ, അത് ഓക്കെ. ഇനി ചാടി മേളിലോട്ട് കയറിയിട്ട് രണ്ട് ബ്ലോക്കും കൂടി എന്താ ഇങ്ങനെ വെച്ച് അതൊന്ന് അടച്ചിട്ട് മൂന്ന് ബ്ലോക്ക് ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. ഒരു മൂന്ന് ബ്ലോക്ക് മേളിലോട്ട് പോയിട്ട് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് പിന്നെയും ഒരു ബക്കറ്റ് വെള്ളം കൂടി ഒഴിക്കണം. പറന്ന് വന്നിട്ട് ഒരു ബക്കറ്റ് വെള്ളം എന്താ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതിന്റെ മേളിലോട്ട് കയറി അത് ദാ ഇവിടെ കുഴിക്കണം. എന്നിട്ട് താഴോട്ടിറങ്ങി ഈ ഒരു കെൽപ്പ് എന്താ ഇതുപോലെ അങ്ങ് നട്ട് വെച്ചാൽ മതി. കറക്റ്റ് ഏഴ് ബ്ലോക്ക്. ഇത് താഴോട്ട് പോയി ഇതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ ഒരു വാട്ടർ ലെവലർ ഉണ്ടാവും. ഓക്കെ, ഇനി ഒരു ചെയിൻ എടുത്തിട്ട് അത് ദാ ഈ ഒരു സൈഡിൽ ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കണം. ഒരു കാർപ്പറ്റ് എന്താ ഇവിടെയും നൈറ്റായി. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് ഒരു ട്രാപ്പ് ഡോറ് എന്താ ഇവിടെ വയ്ക്കണം. ഒരു സോളിഡ് ബ്ലോക്ക് എന്താ ഇവിടെയും. ഇനി ഈ ഒരു സ്കാഫോൾഡിങ് കയ്യിലോട്ട് എടുത്തിട്ട് ഒരു മുപ്പത്തൊൻപതെണ്ണം എണ്ണി ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതിലൊരെണ്ണം മാത്രം ഈ ഒരു ബ്ലോക്കിന്റെ മേളിലും വെച്ച് ബാക്കിയുള്ളതെല്ലാം ഈ ഒരു ട്രാപ്പ് ഡോറിന്റെ മേളിൽ ഇതുപോലെ അങ്ങ് പ്ലേസ് ചെയ്തേക്കണം. മുപ്പത്തെട്ടെണ്ണം അങ്ങ് ടോപ്പിലോട്ട് എത്തുന്നത് വരെ. ഈ ഒരു പാർട്ടാണ് എനിക്കൊട്ടും ഇഷ്ടപ്പെടാത്തത്. ഇത് കണ്ട ഈ ഒരു വലിയ പോസ്റ്റ് പോലെ ഇവിടെ ഇത് പൊങ്ങി അങ്ങ് നിൽക്കും. ഇത് കാണാൻ നല്ല ബോറായി പോയി. ഇതെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. നല്ല ദൂരോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതാ കണ്ട ഒരു സ്കാഫോൾഡിങ് മാത്രം പൊങ്ങി അങ്ങ് നിൽക്കുന്നത്. അതാണ് ഞാനിതിനെ ആ ഒരു കോർണറിലോട്ട് ബിൽഡ് ചെയ്ത് വെച്ചത്. ഇതാവുമ്പോൾ ഞാൻ എൻ്റെ ബേസിൽ നിൽക്കുമ്പോൾ അത് നമുക്കധികം കാണാൻ പറ്റൂല. ഇതാ കണ്ട ഇവിടെ എൻ്റെ ഒരു വീവിങ് ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കാണാൻ പറ്റില്ല. അതാ ഒന്ന് മാത്രം കാണാൻ പറ്റില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അങ്ങനെ അതുമായി അതിൻ്റെ മേളിൽ നിന്നാണ് ആ ഒരു T N T dupe ചെയ്തിട്ട് താഴോട്ടിടുന്നത്. ഇനി ഒരു ബക്കറ്റ് വെള്ളം കൂടി ഇവിടെ നിന്നെടുത്തിട്ട് ഈ ഒരു സ്കാഫോൾഡിങ് യൂസ് ചെയ്ത് നേരെ മേലോട്ട് കയറാം. ബാക്കി ജോലിയെല്ലാം മേലോട്ടാണ്. ആ ഇവിടെ നിന്നിട്ട് എൻ്റെ ബേസ് കാണാനും നല്ല ഭംഗിയാണ്. അതാണ്ട് അടിപൊളിയല്ലേ. അങ്ങനെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് അഞ്ച് പീസ് സ്കാഫോൾഡിങ് വെക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിൻ്റെ മേലോട്ട് നിൽക്കണം. ഇനി ഇതിൻ്റെ അറ്റത്തോട്ട് പോയിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ, ഈ ഒരു വലത് സൈഡിൽ ഒരു ബ്ലോക്ക് ദാ ഇതുപോലെ അങ്ങ് പ്ലേസ് ചെയ്തേക്കണം. എന്നിട്ട് അതിനെ ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകണം. ടോട്ടൽ ഏഴ് ബ്ലോക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇനി ഒരു ഒബ്സർവർ എടുത്തിട്ട് അത് ദാ ഈ ഒരു സ്കാഫോൾഡിങ്ങിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ എന്താ ഇങ്ങനെ വെക്കണം. ഒരു സോളിഡ് ബ്ലോക്ക് അതിൻ്റെ ബാക്കിൽ, അതിൻ്റെ മേളിൽ ഒരു ലെവർ എന്താ ഇതുപോലെ. എന്നിട്ട് രണ്ട് ബ്ലോക്ക് എന്താ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് അവിടെ ഒരു ട്രാപ്പ് ഡോറ് എന്താ ഇതുപോലെ അങ്ങ് വെക്കണം. എന്നിട്ട് വേറെ ഒബ്സർവർ അതിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ എന്താ ഇവിടെയും. ഇനി ഇതാ ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു നോർമൽ പിസ്റ്റൺ എന്താ ഇവിടെ വയ്ക്കണം. ഇതിൻ്റെ മേലോട്ട് ഈ ഒരു റെസ്റ്റോൺ ടെസ്റ്റും. ഇനി എൻ്റെ ഒരു സ്ലാബ് എടുത്തിട്ട് ഒന്ന് ദാ ഇവിടെ, ഒന്നും കൂടി അതിൻ്റെ അടുത്ത്, പിന്നെ ഒരു ടോർച്ച് ദാ ഇവിടെ. എന്നിട്ട് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്തിട്ട് ദാ ഈ ഒരു സ്കാഫോൾഡിങ് ഏഴ് ബ്ലോക്കും കൂടി മേലോട്ട് സെൻഡ് ചെയ്യണം. അപ്പോൾ ഒന്ന് ദാ ഇതിൻ്റെ മേളിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഏഴെണ്ണം മേലോട്ട്, ആറ് ഏഴ്. ഓ ഇനി ഇതിൻ്റെ ഹൈറ്റ് ഉണ്ടായിരുന്നല്ലേ. ഇനി പിന്നെയും ഇതിൻ്റെ മേലോട്ട് കയറിയിട്ട് ഒരേ ഒരു ബ്ലോക്ക് ഒന്ന് താഴോട്ട് പോയി ഒരു സോളിഡ് ബ്ലോക്ക് ദാ ഇവിടെ വയ്ക്കണം. ഇതിൻ്റെ മേലോട്ട് കയറിയിട്ട് ഇതും ഏഴ് ബ്ലോക്ക് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. ഒന്ന് ആറ് ഏഴ്. അപ്പോൾ താഴെ ഇരിക്കുന്ന ഒരു പിസ്റ്റൻ്റെ കൂടെ ഇതും കറക്റ്റായിട്ട് അലൈൻ ആവും. ഇനി ദാ ഈ ഒരു ഷേപ്പിൽ കുറച്ചും കൂടി ബ്ലോക്ക് വെച്ചിട്ട് എൻ്റെ ഈ ഒരു ഒബ്സർവർ കയ്യിലോട്ടെടുത്ത് ഒരെണ്ണം ദാ ഈ ഒരു സ്കാഫോൾഡിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഒരു ബ്ലോക്ക്, അതിൻ്റെ സൈഡിലായിട്ട് ഒരു നോർമൽ പിസ്റ്റൺ. ഇപ്പോൾ ഉണ്ടാക്കുന്നതാണ് ആ ഒരു ടി എൻ ടി ഡൂപ്പർ. എന്നിട്ട് ഒരു ഒബ്സർവറും കൂടി ദാ ഇവിടെ. എന്നിട്ട് ഈ ഒരു ടി എൻ ടി, ഈ ഒരു പാർട്ടാണ് എനിക്ക് പേടി. ഈ ഒരു ടി എൻ ടി വെച്ചിട്ട് എന്തൊന്ന് ബിൽഡ് ചെയ്യാനായാലും എനിക്ക് നല്ല പേടിയാണ്. ഇത് അറിയാതെ എങ്ങാനും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിച്ചതാണ്. ഇനി വേറൊരു പിസ്റ്റൺ കൂടി എടുത്തിട്ട് അത് ദാ ഇവിടെ വയ്ക്കണം. എന്നിട്ട് ഈ ഒരു സോളിഡ് ബ്ലോക്ക് രണ്ടെണ്ണം ദാ ഇവിടെ, ഒന്നിവിടെ, ഇതിൻ്റെ മേളിലൊന്ന്, ഇതിൻ്റെ മേളിൽ രണ്ട്, ഒരു കൂട് പോലെ കെട്ടിയിട്ട് ഇതിനകത്ത് ഒരു ബക്കറ്റ് വെള്ളം ദാ ഇതുപോലെ അങ്ങ് ഒഴിച്ച് വയ്ക്കണം. ഇത് ആ ഒരു ടി എൻ ടി ഇവിടെ ഇരുന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ബ്ലോക്കെല്ലാം പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു സ്ലാബും കൂടി എടുത്ത് ഇതിൻ്റെ മേളിൽ ദാ ഇങ്ങനെ വെച്ചാൽ മതി, അത് അവിടെ അങ്ങ് ഒതുങ്ങിയിരുന്നോളും. ഇനി ഒരു ബ്ലോക്കും കൂടി ഇതാ ഇവിടെ, ഒന്ന് ഇവിടെ. ഈ റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് ഇതിൻ്റെ മേളിൽ കൂടി നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് കറക്കി താഴോട്ട് എത്തിച്ചിട്ട് ഇതുവരെ. അങ്ങനെ നമ്മുടെ ഈ ടി എൻ ടി ഡൂപ്പർ ഞാൻ ഇവിടെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ താഴെ നിന്നിട്ട് തന്നെ ആ ഒരു ടി എൻ ടിനെ ഡൂപ്പ് ചെയ്ത് താഴോട്ടിടാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഈ ഒരു ട്രാപ്പ് ഡോർ ഞാനൊന്ന് തുറന്നിട്ട് അടച്ചു കഴിഞ്ഞാൽ ഒരു ടി എൻ ടി അവിടെ നിന്ന് ഡൂപ്പായിട്ട് നേരെ താഴോട്ട് വന്ന് വീഴാനുള്ളതാണ്. ഒന്നെങ്കിൽ അത് തന്നെ സംഭവിക്കും, അതല്ലെങ്കിൽ ആ ഒരു ടി എൻ ടി അവിടെ തന്നെ പൊട്ടുകയും ചെയ്യും. ഇത് കംപ്ലീറ്റ് ഒന്നുകൂടെ ഞാൻ ചെയ്യേണ്ടിയും വരും. അപ്പോൾ എൻ്റെ പേര് Sudhy. വല്ലതും വരുമോ താഴോട്ട്? ഓ എന്തൊക്കെയാണ് നടക്കുന്നത്? ഓ, T N T അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ T N T വന്നതാ പൊട്ടിയിട്ടുമുണ്ട്. ഓക്കെ, ആ ഒരു T N T അവിടെ തന്നെ ഉണ്ട്. ഒന്നും കൂടി ഞാനതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ വേറെ T N T വരും അവിടെ കൂടി. ആ വേറെ T N T ഇതാ വരുന്നുണ്ട്. ഓക്കെ, മറ്റേ T N T അവിടെ തന്നെ ഇരിക്കുന്നുമുണ്ട്. ഉണ്ടല്ലോ അവിടെ തന്നെ, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. ഇതാണ് സംഭവം. ഇങ്ങനെയാണ് നമ്മളിതിനെ ഡൂപ്പ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടോ, ഒരേ ഒരു T N T വെച്ചിട്ടാണ് ഞാനിപ്പോൾ രണ്ട് T N ടിയോടെ ഉണ്ടാക്കിയത്. ഓക്കെ, ഇനി ഇവിടെ കുറച്ച് റെസ്റ്റോറൻറ്റ് പരിപാടിയെല്ലാം ഉണ്ട്. പിന്നെ ആ ഒരു സ്റ്റോറേജും അതും കൂടെ ഉണ്ടാക്കിയിട്ട് മേളിലോട്ട് അങ്ങോട്ട് കയറിയാൽ മതി. അതിലാദ്യം ആ ഒരു സ്റ്റോറേജ് ഈ ഒരു ചെസ്റ്റ് കളർ എടുത്തിട്ട് രണ്ടെണ്ണം ദാ ഇവിടെ വയ്ക്കണം. അതിൻ്റെ ബാക്കിലോട്ട് രണ്ട് ഹോപ്പർ ദാ ഇതുപോലെ. പിന്നെ അതിൻ്റെ മേളിൽ രണ്ട് ചെസ്റ്റ് ഇവിടെ. ഇതിങ്ങനെ വയ്ക്കുന്നേക്കാളും തിരിച്ച് വയ്ക്കാം എന്താ ഇങ്ങനെ. അതാകുമ്പോൾ കുറേ കൂടി സ്റ്റോറേജ് കിട്ടും. ഇനി പിന്നെ രണ്ട് ഹോപ്പറും കൂടി ഇതിൻ്റെ മേളിൽ ഇങ്ങനെ. ഇനി എൻ്റെ ഈ ഒരു സൈൻ ബോർഡ് എടുത്തിട്ട് ആറെണ്ണം ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇതുപോലെ അങ്ങ് പ്ലേസ് ആക്കി വെക്കണം. മൂന്നെണ്ണം ഇവിടെ, മൂന്നെണ്ണം ഇപ്പുറത്തെ സൈഡിൽ. എന്താ എന്നിട്ട് ഒരു സോളിഡ് ബ്ലോക്ക് ഇതാ ഇവിടെയും വെച്ച് അതിൻ്റെ മേളിൽ ഒരു ട്രാപ്പ് ഡോർ. ഇനി ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം ഒഴുകി ഇങ്ങോട്ട് വരാനുള്ളതാണ്. ആ ഓക്കെ, ഇവിടെ വന്നിട്ട് അതങ്ങ് സ്റ്റോപ്പ് ആവുകയും ചെയ്യും. ഇനി ആ ഒരു ഐറ്റംസ് എല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നങ്ങിരുന്നോളും. ആ ഒരു ലോഗെല്ലാം പൊട്ടിയിട്ട് ഇനി നേരെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ആ ഒരു റെസ്റ്റോറൻറ്റ് ഫസ്റ്റ് ഒരു പീസ് ദാ ഇവിടെ, വേറൊന്ന് ഇതിൻ്റെ ഇപ്പുറത്ത്, രണ്ട് സോളിഡ് ബ്ലോക്ക് ദാ ഇങ്ങനെ, രണ്ടെണ്ണം കൂടി ദാ ഇവിടെ, മൂന്ന് റിപ്പീറ്റർ ദാ ഇങ്ങനെ. അതെല്ലാം ഫുൾ ഡിലേയിൽ ദാ ഇതുപോലെ ഇരിക്കാൻ വേണം. കംപ്ലീറ്റ് ഇങ്ങ് അറ്റത്തോട്ടാക്കി വെക്കണം. ഇനി രണ്ടെണ്ണം കൂടി, ഒന്ന് ദാ ഇവിടെയും വേറൊന്ന് ദാ ഇവിടെയും. അതിലൊന്ന് മാത്രം രണ്ട് ക്ലിക്ക് കൊടുക്കണം, ഇത്രയും മതി. എന്നിട്ട് രണ്ട് ടോർച്ച് ദാ ഇവിടെയും, ഒരു പീസ് റെസ്റ്റോണ് ദാ ഇവിടെയും. ഓക്കെ, ഇനി ആ ഒരു ലൂപ്പ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കും. ആ ഒരു ടി എൻ ടിയും മേളിൽ നിന്ന് വന്ന് വീഴാനുള്ളതാണ്. അതാ വന്ന് വീഴുന്നുണ്ടാ. ഇതിങ്ങനെ വന്ന് വീഴുകയും ചെയ്യും, പൊട്ടുകയും ചെയ്യും. മിഡ് ഏറി വെച്ചിട്ട് തന്നെ. ഞാൻ ഈ ഒരു സൗണ്ട് കുറച്ച് വയ്ക്കാം, നല്ല സൗണ്ട്. ഇനി ഇതാണ് പരിപാടി. ഇത് തന്നെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇനി ഈ ഒരു ടി എൻ ടി മേളിൽ ഡൂപ്പായിട്ട് വീണുകൊണ്ടിരിക്കും. ഇത് മേളിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റഡ് ആയിട്ടാണ് വന്നിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് വെച്ചതല്ല, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു നോർമൽ സിംഗിൾ പ്ലെയർ വേൾഡിനകത്ത്. കൊള്ളാം കേട്ടാ പരിപാടി ഇത്. അപ്പോൾ ഈ ഒരു പൊട്ടിത്തെറി വെച്ചിട്ടായിരിക്കും നമ്മൾ ആ ഒരു ലോകെല്ലാം പൊട്ടിക്കാൻ പോകുന്നത്. ഇനി ഇത് ഓഫ് ചെയ്യാൻ വേണ്ടി ഒരു ലെവർ ദാ ഇവിടെ വെച്ചിട്ട് ഒരിക്കൽ ഒന്ന് ഫ്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് വരുന്നത് കംപ്ലീറ്റ് അങ്ങ് ഓഫ് ആയിക്കോളും. ഈ ഒരു ടി എൻ ടി കൂടെ വന്നിട്ട് മേളിൽ നിന്നിട്ട് ഒരു ടി എൻ ടി ഇപ്പോൾ പൊട്ടിത്തെറിക്കും. ഓക്കെ, അതങ്ങ് ഓഫായി. ഇത്ര തന്നെ. ഡൂപ്പാവേണ്ട ടി എൻ ടി അവിടെ തന്നെ ഉണ്ട്. ആ അതൂ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ സൈഡിലായിരിക്കുന്നത്. ഇനി ഒരു ലെവറും കൂടി ദാ ഇവിടെ വെച്ചിട്ട് അതും ഒന്ന് ഫ്ലിക്ക് ചെയ്യണം. ഇത്രയും തന്നെ. ഓക്കെ, ഇനി ആ ഒരു ബോൺ മീൽ വെച്ചിട്ട് ഇവിടെ നിന്ന് ഞാനതിനെ ക്ലിക്ക് ചെയ്താൽ മതി. പക്ഷേ ആ ഒരു ബോൺ മീൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കയ്യിലോട്ട് വന്നിരിക്കാൻ വേണ്ടിയിട്ടും ഒരു സെറ്റപ്പ് നമുക്കിവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഞാനിനി അത് ചെയ്യാം. ഇനി രണ്ട് ബ്ലോക്ക് ദാ ഇവിടെ ഇങ്ങനെ, ഒന്ന് ഇവിടെ, പിന്നെ വേറൊന്ന് ഇവിടെ, ഒന്നും കൂടി ദാ ഇവിടെയും കൂടി. എന്നിട്ട് ഒരു ഒബ്സർവർ എടുത്തിട്ട് അതാ ഇങ്ങനെ അതിൻ്റെ മേളിൽ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് വെക്കണമായിരുന്നു, കയ്യിലുണ്ടായിരുന്നെല്ലാം തീർന്നു. അതും കൂടി വീട്ടിലോട്ട് ഒന്ന് എടുത്തോട്ടെ. ഒരു ഡസ്റ്റ് ഇതിൻ്റെ മേളിൽ. എന്നിട്ട് താഴോട്ടിറങ്ങി ഈ ഒരു ബ്ലോക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് അത് ഒരു ഡ്രോപ്പർ താഴോട്ട് നോക്കി നിൽക്കുന്നത് പോലെ ദാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ആക്കി വെക്കണം. അപ്പോൾ ഇതിങ്ങനെ ലൂപ്പായി തുടങ്ങും. എന്നിട്ട് ഒരു ലെവറും കൂടി വേണമായിരുന്നു, അത് ഞാൻ എടുക്കാൻ മറന്നു. ഒരു ലെവർ ദാ ഇവിടെ ഇതൊന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് ഓഫ് ആയിക്കോളും. എന്നിട്ട് ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ തന്നെ ഒരു പ്രഷർ പ്ലേറ്റ് ദാ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് വേറൊരു ഹോപ്പർ കയ്യിലോട്ടെടുത്ത് അത് ദാ ഇങ്ങോട്ട് ഓട്ടിച്ച് ഒരു ഡബിൾ ചെസ്റ്റും കൂടി ദാ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി മുഴുവനും ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി ഇനി വേറൊന്നും ബാക്കിയില്ല. എൻ്റെ കണക്ക് കൂട്ടലെല്ലാം ശരിയാണെങ്കിൽ. അപ്പോൾ ഇതിനി വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ആദ്യം എൻ്റെ ബോൺ മീൽ. ഓ, ഇതോടെ കറക്റ്റ് മഴയും. അതെൻ്റെ കയ്യിലോട്ട് എടുക്കണം. ഈ ഒരു ബോൺ ബ്ലോക്ക് എടുത്തിട്ട് അതിൽ നിന്നൊരു നാല് സ്റ്റാക്ക് ഇങ്ങോട്ട് എടുത്ത് അത് കംപ്ലീറ്റ് ഈ ഒരു ബോൺ മീലാക്കി അത് നേരെ ഞാൻ എന്താ ഇവിടെ വച്ചിട്ടുള്ള ഈ ഒരു പെട്ടിക്കകത്തോട്ട് ലോഡ് ചെയ്തങ്ങ് വെക്കണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കയ്യിലോട്ട് തന്നെ വന്നോളും. എല്ലാം കൂടി എന്താ ഇത്രയുണ്ട് ബോൺ മീൽ. ഇത്രയും വെച്ചിട്ട് എനിക്ക് എത്ര ഫുഡ് കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ അതായി. ഇനി വീട്ടിലോട്ട് പോയിട്ട് നമ്മുടെ ആ ഒരു സാപ്ലിംഗ് എടുത്തോണ്ട് വരണം. ഏത് ടൈപ്പ് ട്രീ ആണോ വേണ്ടത് ആ ഒരു ട്രീയുടെ ആ ഒരു സാപ്ലിംഗ്. എനിക്കിപ്പോൾ ആ ഒരു ഓക്ക് വേണം. അത് നാൽപ്പത്തൊന്നിൻ്റെ പെട്ടിക്കകത്തുണ്ട്, അതും എടുത്തിരിക്കാം. പിന്നെ ഈ ഒരു ബ്രിഡ്ജ് എടുത്തിരിക്കാം, അതും കയ്യിലോട്ട് ഇരുന്നോട്ട്. ഇനി പറഞ്ഞ നേരെ അങ്ങോട്ട് പോയിട്ട് ഞാൻ ഞാനിത് വർക്ക് ചെയ്യിപ്പിക്കാൻ നോക്കാം. ഇതാണ് എനിക്ക് പേടിയാവുന്നത്. ദൈവമേ, ടി എൻ ടി എങ്ങാനും തീർച്ച നേരത്തെ ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ എല്ലാം തീർന്ന്. അത് മാത്രം സംഭവിക്കില്ലേ. ഇനി ഈ ഒരു ഓക്ക് സാപ്ലിങ് എൻ്റെ ഓഫ് ഹാൻഡിൽ പിടിച്ചിട്ട് എൻ്റെ ഒരു ഇൻവെർട്ടർ കണ്ട അത് കംപ്ലീറ്റ് എന്തെങ്കിലും ബ്ലോക്ക് വെച്ചങ്ങ് നിറയ്ക്കണം. കംപ്ലീറ്റ് ദാ ഈ ഒരു ബ്രിക്ക് വെച്ചിട്ട് ഞാൻ അങ്ങ് ഫില്ലാക്കിയിട്ടുണ്ട്. ആ ഒരു സ്ലോട്ട് കൂടി ഒന്ന് ഓപ്പൺ ആക്കി വെച്ചിരിക്കാൻ വേണം, ആ ഒരു ബോൺ മീലും കൂടി കയ്യിൽ പിടിക്കാൻ വേണ്ടി. ആ ഓക്കെ, അതാ നൈറ്റായി കിടന്നുറങ്ങിയിട്ട് നിൽക്കാം. ഓക്കെ, ഇനി നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഫസ്റ്റ് ഈ ഒരു പെട്ടി തുറന്ന് ഇതിൽ നിന്ന് ഒരു സ്റ്റാക്ക് ബോൺ മീല് എൻ്റെ കയ്യിലോട്ട് അങ്ങ് എടുത്തിട്ട് നേരെ വന്നിട്ട് ദാ ഈ ഒരു ചെയിൻ കണ്ട ഇതിലോട്ട് ചേർന്ന് ദാ ഇങ്ങനെ അങ്ങ് നിൽക്കണം. ഈ ഒരു ചെയിൻ വെച്ചിരിക്കുന്നത് അതിനാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ടി എൻ ടി ഒന്ന് പൊട്ടുമ്പോൾ എനിക്ക് ഡാമേജ് ഒന്നും കിട്ടൂല, അതിന് വേണ്ടിയിട്ടാണ്. ഓ അല്ലല്ല, അതിനു മുമ്പ് ഇത് ഫാർം ഓൺ ആക്കണം. താഴോട്ടിറങ്ങി ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് ഫാർം ഒന്ന് ഓൺ ആക്കിയിട്ട് ഇപ്പം ആ ഒരു ടി എൻ ടി അവിടെ നിന്ന് ഡൂപ്പായിട്ട് നേരെ താഴോട്ട് വന്ന് വീഴും. ആ ഓക്കെ, വന്ന് വീഴുന്നുണ്ട്. ഈ ഒരു സൗണ്ട് ഒന്ന് കുറച്ച് വയ്ക്കാം. സ്കാഫോൾഡിങ് യൂസ് ചെയ്ത് നേരെ മേളിലോട്ടൊന്ന് കയറിയിട്ട് എന്താ ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു ബോൺ മീല് ഇവിടെ ഇങ്ങനെ ഡിസ്പെൻസ് ആയി തുടങ്ങും. എൻ്റെ ഇൻവെന്ററിക്കകത്ത് വേറെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ബോൺ മീൽ ഇവിടെ തന്നെ കിടക്കും. പക്ഷേ ഞാനിത് ബോൺ മീൽ ചെയ്യുന്നതനുസരിച്ചിട്ട് എൻ്റെ കയ്യിലോട്ട് തനിയെ തന്നെ വന്ന് നിറയുകയും ചെയ്യും. ഓക്കെ, ഇനി ടെസ്റ്റ് ചെയ്യാം. ഇനി ഇതാ ഇങ്ങോട്ട് നോക്കി എൻ്റെ റൈറ്റ് ക്ലിക്ക് ഒരുക്കി ഒന്ന് അടിച്ച് അങ്ങ് പ്രസ് ചെയ്ത് അങ്ങ് നിന്നാൽ മതിയല്ലേ, അങ്ങനെയല്ലേ? ആ തന്നെ തോന്നുന്നു. ആ ഓക്കെ ഓക്കെ, പ്രസ് ചെയ്ത് നിൽക്കാൻ പാടില്ല, ഇത് സ്പാം ക്ലിക്ക് ചെയ്യണം. ആ അങ്ങനെയാണ് അങ്ങനെയാണ്. ഞാനിങ്ങനെ നിന്ന് ഇതുപോലെ സ്പാം ചെയ്യുമ്പോൾ ആ ഒരു ട്രീ ഇവിടെ ഉണ്ടാവും. അതങ്ങനെ ഉണ്ടാവുന്ന സെക്കൻഡിൽ തന്നെ ആ ഒരു ടി എൻ ടി വന്നുകൊണ്ട് പൊട്ടിയിട്ട് ഈ ഒരു ലോഗായി താഴെ പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ പരിപാടി. നിൽക്കി നിൽക്കി ഞാൻ എൻ്റെ റീപ്ലൈ മോഡ് ഇവിടെ ഓണാക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു റീപ്ലൈ കാണിച്ചു തരാം. ഇത് എനിക്ക് മേളിലോട്ട് നോക്കിയിട്ട് അത് ഫുള്ള് കാണിക്കാൻ പറ്റില്ല. ഈ ഒരു ട്രീ വരുമ്പോൾ തന്നെ അത് പൊട്ടി പോകുന്നുണ്ട്. അടിപൊളിയല്ലേ ഈ സംഭവം. ആ പിന്നെ പിന്നെ ആ ഒരു സാപ്ലിങ്ങും എൻ്റെ കയ്യിലോട്ടൊന്ന് നിറയുന്നത് കണ്ടാ, ഞാൻ കറക്റ്റായിട്ട് ആ ഒരു വാട്ടർ ലെവലറിൻ്റെ മേലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആ ഒരു സാപ്ലിങ്ങും കൂടി എൻ്റെ കയ്യിലോട്ട് വന്ന് നിറയുന്നത്. ഈ ഒരു ബോൺ മീലും സാപ്ലിങ്ങും എനിക്കിങ്ങനെ കയ്യിലോട്ട് വന്നുകൊണ്ടിരിക്കും. ആ ഒരു പെട്ടിക്കകത്ത് ബോൺ മീലൊന്ന് ഫില്ലാക്കി വെച്ചാൽ മാത്രം മതി, ബാക്കിയുള്ള ജോലിയെല്ലാം ഈ ഒരു ഫാർം തന്നെ നോക്കിക്കോളും. ആ ഇതിങ്ങനെ സ്പീഡ് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോ ക്ലിക്കർ മോഡും കൂടെ എടുത്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ ജോലി അവിടെ ഈസിയാവും. ഗെയിം ചുമ്മാ അങ്ങ് ഓപ്പൺ ആക്കിയിട്ട് നോക്കി അങ്ങ് നിന്നാൽ മതി. കുറേ കഴിയുമ്പോൾ എൻ്റെ പെട്ടി നിറച്ചും ഒരുപാട് കൂട്ടിയിരിക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഒരു ഓക്ക് വർക്കിംഗ് ആവും. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ഈ ഒരു ബ്രിഡ്ജ് ഞാൻ കളറെടുക്കാം. ഇത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെ തന്നെ വർക്കാവും നേരെ. ആ അതാ അതും വളരുന്നുണ്ട്, പൊട്ടിയിട്ട് നേരെ താഴെ വന്ന് വീഴുന്നുമുണ്ട്. വിജയം വിജയം.
എല്ലാം കറക്റ്റായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്, എല്ലാം താഴോട്ടൊന്ന് വീഴുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു സുധിയണ്ണൻ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ കിടന്ന് കഷ്ടപ്പെട്ടത്. ആ ഒരു സ്ട്രിങ് ഒപ്പിക്കാൻ പോയതും പാവം നമ്മുടെ റോക്കറ്റ് പോയതും എല്ലാം ഇങ്ങനെ നിന്നിട്ട് ഈ ഒരു വുഡൊന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്കിനി പണ്ടത്തെ പോലെ മാനുവലായിട്ട് നിന്നിട്ട് ബ്ലോക്ക് ഒന്നും പൊട്ടിക്കണ്ട, ഇവിടെ ക്ലിക്ക് ചെയ്തങ്ങ് നിന്നാൽ മതി. ബാക്കിയുള്ള ജോലിയെല്ലാം എൻ്റെ മെഷീൻ തന്നെ നോക്കിക്കോളും. ഓക്കെ, ഇത് ഞാനിങ്ങനെ വർക്ക് ചെയ്യണം നിന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ വർക്ക് ആയിക്കൊണ്ട് തന്നെ നിൽക്കും. ഞാൻ ഇപ്പോഴത്തേക്ക് ഇതിനെ ഒന്ന് ഓഫാക്കിയിട്ട് നമുക്ക് ഇതുവരെയുള്ള പ്രോഗ്രസ് നോക്കാം. ഈ ഒരു ബോൺ മില്ലെല്ലാം തിരിച്ച് ഞാൻ ഈ ഒരു പെട്ടിക്കകത്തങ്ങ് വെക്കാം. അത് കുറച്ച് മാത്രമേ യൂസ് ആയുള്ളൂ. ഏതാണ്ട് ഏഴ് സ്റ്റാക്ക് ഏഴ് സ്റ്റാക്ക് ബോൺ മിൽ അങ്ങനെ യൂസ് ആയപ്പോൾ എനിക്കെല്ലാം കൂടി ടോട്ടൽ എത്ര കിട്ടി നോക്കാം. ഈ ഒരു ഫാർമും കൂടി അങ്ങ് ഓഫാക്കാം. T N T duper duping ഇപ്പം നിൽക്കുമല്ലേ, ആ അത് നിന്നു. ഇനി വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മ ദാ എന്ത് മാത്രം ലോകം നോക്കി നോക്ക്. ഇത് നോക്കണ്ട, ഇതെനിക്ക് അവിടെ നിന്ന് പൊട്ടിച്ചപ്പോൾ വന്ന് വീണതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് സ്റ്റാക്ക് ലോഗ്, ഏഴ് സ്റ്റാക്ക് ബോൺ മീലിൽ നിന്ന് വിജയം. ഇതൊരു വിജയം. നമുക്കിനി എത്ര ചെസ്റ്റ് വേണം, അല്ലെങ്കിൽ എത്ര ഹോപ്പർ വേണം, അതുമല്ലെങ്കിൽ എന്തൊക്കെ ബിൽഡ് ചെയ്യണം, എല്ലാത്തിനും എനിക്കിപ്പോൾ ദാ ഒരുപാട് ലോകം ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി അവിടെ നിന്ന് ആ ഒരു ബോൺ മീലും കൊണ്ടുവന്ന് ഇവിടെ ക്ലിക്ക് ചെയ്തങ്ങ് നിന്നാൽ മതി, വേറെ ഒന്നും അറിയണ്ട. എൻ്റെ പേര് Sudhy. ഒരുപാട് സാപ്ലിങ് അല്ലാതെയും വന്നു. പിന്നെ ഈ ഒരു സ്റ്റിക്ക്, ഒരുപാട് ഈ ഒരു ആപ്പിള്, ആ ഈ ഒരു ആപ്പിൾ കിട്ടുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നീട് ആ ഒരു ഗോൾഡ് ഫാർമിൽ ഉണ്ടായി കഴിഞ്ഞാലേ എനിക്കിനി ഗോൾഡൻ ക്യാരറ്റ് അല്ല ഗോൾഡൻ ആപ്പിൾ ഇരുന്നുകൊണ്ട് നടക്കാം. Ultimate flexing. Okay, ഇതെന്തായാലും ഞാനൊരു വിജയമായിട്ട് കൂടുന്നു. ഇനി ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ ഒരു ഓട്ടോ ക്ലിക്കർ എടുത്തിട്ടിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടങ്ങ് നിൽക്കാം. നമുക്ക് നോക്കാമല്ലോ. ഞാൻ വേറെ ബോൺ മില്ലൊന്നും ഇനി ഇവിടെ കൊണ്ടുവരുന്നില്ല. ഇപ്പം ഇതിനകത്തോട്ട് കൊണ്ടുവച്ചത് വെച്ചിട്ട് തന്നെ എത്ര ഈ ഒരു വുഡ് ഒപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കാം. അപ്പോൾ അത് ഞാൻ ഒപ്പിച്ചിട്ട് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. ഇതിലോട്ട് ഞാൻ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ പറഞ്ഞാൽ മതി. എന്തായാലും ഞാൻ വിചാരിച്ച അത്രയ്ക്കൊന്നും പ്രശ്നമൊന്നുമില്ല. ദൂരോട്ട് നിന്ന് നോക്കുമ്പോൾ അത് നന്നായിട്ട് ഹൈഡായി അങ്ങ് ഇരിക്കുന്നുണ്ട്, ആരും കാണൂല. അങ്ങോട്ട് നോക്കിയാലേ കാണുള്ളൂ. എൻ്റെ ഒരു വീവിങ് ഏരിയയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മേളിൽ കൂടി ഞാൻ എന്തോന്ന് ഉണ്ടാക്കി വെക്കാൻ നോക്കിയാലും അത് ആ ഒരു ടി എൻ ടി ഒന്ന് വീഴുമ്പോൾ പൊട്ടി അങ്ങ് പോകും. അതുകൊണ്ട് ഇത് ഇതുപോലെ ഓപ്പൺ ആക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതെന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ ഇന്നത്തെ ലെസോഡ് എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Tata, bye bye.